ബഹ്റൈനിലെ ക്യാപിറ്റൽ ട്രസ്റ്റീസ് അതോറിറ്റിയുടെ ഒരു കണക്കനുസരിച്ച് പ്രവാസികൾ ബഹ്റൈൻ സർക്കാരിലേക്ക് വരുത്തിയിരിക്കുന്ന കുടിശ്ശിക, അടയ്ക്കാനുള്ള കുടിശ്ശിക എന്ന് പറയുന്നത് 4.1 ദശലക്ഷം ദിനാറാണെന്നാണ് പറയുന്നത്. ബഹ്റൈനിൽ എന്തായാലും ഈ കുടിശ്ശിക കളക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം വരികയാണ്. പ്രവാസികൾക്ക് രാജ്യം വിടണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ബഹ്റൈൻ വിട്ടു പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ കുടിശ്ശികകൾ എല്ലാം അടച്ചെങ്കിൽ മാത്രമേ അതിനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. ആ ഒരു മാറ്റം വരികയാണ്. 14 മാസങ്ങൾക്ക് മുൻപ് സമർപ്പിച്ച ഒരു സജഷനാണ്. എന്തായാലും ഇത് എങ്ങനെ പ്രാക്ടിക്കൽ തലത്തിൽ കൊണ്ടുവരാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇതുവരെ വൈകിയത്. ഇക്കാര്യത്തിന് സാമ്പത്തിക ധനസന്തുലന കാര്യങ്ങൾക്കായിട്ടുള്ള ക്യാബിനറ്റ് മന്ത്രിതല സമിതി അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളൊരു മാറ്റമാണ് ബഹ്റൈനിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രവാസികൾ രാജ്യം വിടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, വിസ പുതുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആദ്യം അവർ പരിശോധിക്കുക, ഈ സർക്കാർ തലത്തിലേക്ക് എന്തെങ്കിലും കുടിശ്ശിക വരുത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീസ് അടയ്ക്കാനുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. ഈ കുടിശ്ശിക ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സേവനങ്ങൾ കിട്ടുകയുള്ളൂ എന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്. ഇനി ബഹ്റിനിലേക്ക് തിരിച്ചു വരാൻ ഉദ്ദേശമുണ്ട്, തൽക്കാലം നാട്ടിലേക്കൊന്ന് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളെങ്കിൽ ഭാഗികമായി നമുക്ക് ഈ കുടിശ്ശിക അടച്ചിട്ട് പോകാനുള്ള പെർമിഷൻ ഉണ്ടാകാം. പക്ഷേ സ്പോൺസർ അതിൻ്റെ ഗ്യാരണ്ടി ആയിട്ട് നിൽക്കണം. അങ്ങനെയുള്ളൊരു മാറ്റം കൂടി വരാൻ പോവുകയാണ്. ചുരുക്കത്തിൽ ഒരു പ്രവാസി ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെയോ കിങ് ഫഹദ് കോസ്വേ വഴിയോ ഖലീഫ തുറമുഖം വഴിയോ പോകുന്നു എന്നുദ്ദേശമുണ്ടെങ്കിൽ, രാജ്യത്തിന് പുറത്തേക്ക് പോകണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ്. ഇനി ട്രാവൽ ഏജൻസികൾക്ക് നൽകുന്ന ഒരു നിർദ്ദേശം, അവർക്ക് യാത്രാ ടിക്കറ്റ് നൽകുമ്പോൾ സർക്കാരിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള കുടിശ്ശിക അടച്ചു എന്ന് കാണിക്കുന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരണം. അങ്ങനെയുള്ള കാര്യങ്ങളും വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെയാണ് നടപ്പാക്കുന്നത്. കുടിശ്ശികകൾ ബാക്കിയുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബഹ്റൈൻ വിടാൻ നമുക്ക് കഴിയുകയില്ല എന്നുള്ള തലത്തിലേക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നത്.